ഹലോ നമസ്കാരം. Right Choice ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഓസ്ട്രേലിയയിലോട്ടുള്ള നിരവധി വേക്കൻസി ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ കാണാറുണ്ട്. അതിനെക്കുറിച്ച് നിരവധി ആൾക്കാർ നമ്മുടെ അടുത്ത് ഡൗട്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വേക്കൻസീസ് എന്ന് പറയുന്നത് ട്രക്ക് ഡ്രൈവേഴ്സ്, ഫാം വർക്കേഴ്സ്, അതുപോലെ തന്നെ കെയർ ഗിവേഴ്സ്, കുക്ക്, ഇങ്ങനെയുള്ള വേക്കൻസീസിലോട്ടാണ് നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് കാണുന്നത്. പല ആൾക്കാരും പൈസ കൊടുത്തിരിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള ഡൗട്ടൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വിസാസ് അവൈലബിൾ ആണോ? ഈ ഒരു പോസ്റ്റിലോട്ട് ഈ അല്ലെങ്കിൽ ഒരു വേക്കൻസിയിലോട്ട് നമുക്ക് പോകാനായിട്ട് പറ്റുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ നിന്ന് ഓസ്ട്രേലിയയിലോട്ട് നമുക്ക് മൈഗ്രേറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഒരു ജോബിൻ്റെ ആവശ്യത്തിന് പോകണമെങ്കിൽ നമുക്ക് രണ്ട് പാത്വേ ആണുള്ളത്. അതിൽ ആദ്യത്തെ പാത്വേ എന്ന് പറയുന്നത് സ്കിൽഡ് മൈഗ്രേഷൻ ആണ്. അതായത് നമുക്ക് ഇവിടുന്ന് പി ആർ കിട്ടി നമ്മൾ ഓസ്ട്രേലിയയിൽ പോയി സെറ്റിലാകുന്നതാണ് ഒരു പാത്വേ എന്ന് പറയുന്നത്. അതിനകത്ത് മൂന്ന് ടൈപ്പ് ഓഫ് വിസ ഉണ്ട്. വൺ എയ്റ്റി നയൻ വിസ ഉണ്ട്, വൺ നയൻറ്റി വിസ ഉണ്ട്, ഫോർ നയൻറ്റി വൺ വിസ. അതൊരു വാസ്റ്റ് ടോപ്പിക്കാണ്, അത് നമ്മൾ വേറൊരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. രണ്ടാമത്തെ പാത്വേ എന്ന് പറയുന്നത് എംപ്ലോയർ സ്പോൺസേഡ് വിസാസാണ്. അതായത് ഒരു എംപ്ലോയർ നമ്മളെ സ്പോൺസർ ചെയ്യാൻ റെഡിയായിട്ട് അങ്ങനെ നമുക്ക് കിട്ടുന്ന ടൈപ്പ് ഓഫ് വിസയാണ് എംപ്ലോയർ സ്പോൺസേഡ് വിസ എന്ന് പറയുന്നത്. ഇതും ഒരു മൂന്ന് ടൈപ്പ് ഓഫ് വിസാസ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് പറയുന്നത് four ninety four visa, four eighty two visa and one eighty six visa. ഈ മൂന്ന് ടൈപ്പ് ഓഫ് വിസയും എംപ്ലോയർ സ്പോൺസേഡ് വിസയാണ്. അപ്പോൾ ഒരു എംപ്ലോയർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ട നമ്മുടെ പ്രൊഫൈല് കണ്ടിട്ട്, നമ്മുടെ സി വി കണ്ട്, നമ്മുടെ ക്വാളിഫിക്കേഷൻസ് കണ്ട്, നമ്മുടെ എക്സ്പീരിയൻസ് കണ്ട് നമ്മളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് I L T S requirements ഒക്കെ നമുക്ക് ഫോളോ ചെയ്യാനായിട്ട് കഴിയുവാണെങ്കിൽ നമ്മളെ എംപ്ലോയർ സ്പോൺസർ ചെയ്ത് നമുക്ക് ഓസ്ട്രേലിയക്ക് പോകാനായിട്ട് പറ്റും. ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ പുതിയൊരു ഓപ്പർച്യൂണിറ്റിയും കൂടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മറവിലാണ് പല ആൾക്കാരും ഫേക്ക് വേക്കൻസീസ് ഉണ്ട് അല്ലെങ്കിൽ വിസ ഉണ്ടെന്നും പറഞ്ഞ് അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ഇതെന്ന് പറയുന്നത് ഡെസിഗ്നേറ്റഡ് ഏരിയ മൈഗ്രേഷൻ എഗ്രിമെൻറ്റ് എന്ന് പറഞ്ഞ് ഡാമ എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞ് പുതിയൊരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു പാത്വേ ഓസ്ട്രേലിയ കൊണ്ടുവന്നിട്ടുണ്ട്. അതും ഈ സെയിം എംപ്ലോയർ സ്പോൺസേഡ് വിസാസ് തന്നെയാണ്. ഓസ്ട്രേലിയയിലോട്ടുള്ള ചില ഏരിയാസിൽ ഇങ്ങനെയുള്ള workers, truck drivers, farm workers, meat processors, cook, ഇങ്ങനെയുള്ള വേക്കൻസീസ് കൂടുതലായിട്ട് വരികയും അവിടുന്ന് ആൾക്കാരെ കണ്ടെത്താനായിട്ട് സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആ ഒരു പർട്ടിക്കുലർ ഏരിയാസിന് മാത്രം, ഓസ്ട്രേലിയയിലുള്ള പർട്ടിക്കുലർ ഏരിയാസിന് മാത്രം അവിടുത്തെ എംപ്ലോയേഴ്സിന് വേണമെങ്കിൽ ഓസ്ട്രേലിയയിൽ നിന്ന് പുറത്തുനിന്ന് സ്കിൽഡായിട്ടുള്ള ഈ ഏരിയയിൽ സ്കിൽഡായിട്ടുള്ള എംപ്ലോയേഴ്സിനെ കൊണ്ടുവരാ എംപ്ലോയീസിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ അതും ഈ എംപ്ലോയർ സ്പോൺസേഡ് വിസ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ എഗ്രിമെൻറ്റിൻ്റെ കീഴിലാണെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ ഒരു വിസയിൽ പോകണമെങ്കിൽ പക്ഷേ നമ്മൾ കുറച്ച് റിക്വയർമെൻറ്റ്സ് ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ ആ റിക്വയർമെൻറ്റ്സ് നമുക്ക് നേടിയെടുത്താൽ മാത്രമേ നമുക്ക് ഈ വിസയിലോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഫോർ എക്സാമ്പിൾ, ആദ്യത്തെ റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ വിസയിലോട്ട് പോകണമെങ്കിൽ നമ്മൾ I L T S അല്ലെങ്കിൽ പി ടി ഇ പാസ്സായിരിക്കണം. അതിന് ഒരു ഓവറോൾ ഫൈവ് ബാൻഡ് സ്കോർ ഉള്ളവർക്ക് മാത്രമേ ഈ പർട്ടിക്കുലർ വേക്കൻസീസിലോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ പോകാമെന്ന് ആര് പറഞ്ഞാലും അത് ഫേക്കാണ്. പിന്നെ ഏജിൻ്റെ ക്രൈറ്റീരിയ ഉണ്ട്. Up to fifty five age വരെ ഉള്ളവർക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിലോട്ട് പോകാനായിട്ട് പറ്റും.
അതിന് ഓരോ ഇതിന് പോസ്റ്റിനനുസരിച്ചിട്ടും ചേഞ്ചസ് ഉണ്ട്, അത് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ രണ്ട് റിക്വയർമെൻറ്റ്സ് ഉണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ പർട്ടിക്കുലർ പോസ്റ്റിലോട്ട് ട്രക്ക് ഡ്രൈവർ ആണെങ്കിലും ഫാം വർക്കർ ആണെങ്കിലും ഇതിലോട്ടും ഒക്കെ നമുക്ക് പോകാൻ പറ്റണം എന്നുണ്ടെങ്കിൽ ഒരു എംപ്ലോയർ നമ്മളെ സ്പോൺസർ ചെയ്യാനായിട്ട് റെഡിയാകണം. ഓസ്ട്രേലിയയിലുള്ള ഒരു എംപ്ലോയർ, ഈ പറഞ്ഞ ഡെസിഗ്നേറ്റഡ് ഏരിയയിലുള്ള എംപ്ലോയർ നമ്മളെ സ്പോൺസർ ചെയ്യാനായിട്ട് റെഡിയാകണം. പക്ഷേ ഈ എംപ്ലോയർ ആ അങ്ങനെ ഓസ്ട്രേലിയക്ക് പുറത്ത് നിന്ന് ഒരു എംപ്ലോയർ ഒരു എംപ്ലോയിയെ കൊണ്ടുവരാനായിട്ട് എലിജിബിൾ ആയിട്ടുള്ള ഒരു എംപ്ലോയർ ആയിരിക്കണം. അതായത് ഈ എഗ്രിമെൻറ്റ് ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റുമായിട്ട് സൈൻ ചെയ്ത് അവരുടെ ആ ലിസ്റ്റിലുള്ള എംപ്ലോയേഴ്സ് ആയിരിക്കണം. അതുപോലെ തന്നെ ലിസ്റ്റഡ് ഒക്യുപ്പേഷൻ, ഡാമയുടെ കീഴിൽ ഈ എഗ്രിമെൻറ്റിൻ്റെ കീഴിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള ഒക്യുപ്പേഷൻ ഉണ്ട്. ആ ഒക്യുപ്പേഷനിലുള്ള ആൾക്കാരെ മാത്രമേ കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. ഒന്ന്, രണ്ട്, ഈ എംപ്ലോയർ അതിന് എലിജിബിളും ആയിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു വേക്കൻസി കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ ഏജൻസിയുടെ അടുത്ത് ചോദിക്കേണ്ടത് ഏത് ടൈപ്പ് ഓഫ് വിസയാണ്, four eight four ninety four ആണോ, ഫോർ എയ്റ്റി ടു ആണോ, വൺ എയ്റ്റി സിക്സ് വിസയിലാണോ നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. രണ്ട്, ഞങ്ങളെ സ്പോൺസർ ചെയ്യാൻ പോകുന്ന എംപ്ലോയർ ആരാണ്, ഓക്കെ, ആ എംപ്ലോയറുടെ പേര് ലിസ്റ്റഡ് ആണോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ്. ഇത്രയും കാര്യങ്ങൾ ഉറപ്പാക്കിയിട്ട് മാത്രമേ നിങ്ങൾ പൈസ കൊടുക്കാവുള്ളൂ. ഇനി പൈസ കൊടുത്താലും നന്നായിട്ട് അന്വേഷിക്കുന്ന നമുക്ക് എംപ്ലോയറുടെ അടുത്ത് നമുക്ക് ഡയറക്റ്റ് ചോദിക്കാൻ പറ്റും, ഇങ്ങനെ ഞങ്ങളെ സ്പോൺസർ ചെയ്യാനായിട്ട് നിങ്ങൾ ഈ ഏജൻസിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ റെഡിയാണോ എന്ന് നമുക്ക് ഡയറക്റ്റ് എംപ്ലോയറെ ആരാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാൻ പറ്റും. അവരതിന് റിപ്ലൈയും തരും. അപ്പോൾ ഒരിക്കലും പറ്റിക്കപ്പെടരുത്. ഇതിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയിട്ട് മാത്രം വേണം ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിലോട്ട് അല്ലെങ്കിൽ ഈ ഒരു വേക്കൻസി കാണുമ്പോൾ നമ്മൾ കൊണ്ട് പൈസ കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പല ഏജൻസീസും ഫേക്കായിട്ട് ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് ചെയ്യുന്ന ഏജൻസീസും ഉണ്ടാവാം. പക്ഷേ അവരത് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് തരാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക, എങ്ങനെയാണ് നമുക്ക് ഈ പറഞ്ഞ വേക്കൻസീസിലോട്ട് ഏത് ഏരിയയിലാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വേണം നമ്മൾ ഒരു ഏജൻസിക്ക് പൈസ കൊടുക്കാനായിട്ടും മുന്നോട്ട് പോകാനായിട്ടും ഒക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.